ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോഴ്സിന്റെ ഫോഴ്സ് മോട്ടോഴ്സിന്റെ വണ്ടിയാണ്. ഫോഴ്സ് വൺ എന്ന് പറഞ്ഞ അവരൊരു മോഡൽ വണ്ടിയാണ്. ആ, പണ്ടത്തെ കാലത്ത് നല്ല അടിപൊളി വണ്ടികളിൽ ഒരു നല്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഇതിന്റെ അകത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, കസ്റ്റമർക്ക് ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ. ഇതിൽ ഒരു ഏഴിഞ്ച് സ്ക്രീൻ വെക്കാനുള്ള സ്പേസേ വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് ആ, ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിന് നാല് സ്പീക്കർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്പീക്കറുകൾ വരുന്നത് ഫ്രണ്ട് ഡോറിലാണ് വരുന്നത്. അത് നാലിഞ്ചിന്റെ സ്പീക്കറാണ് വരുന്നത്. നമ്മളത് മാറ്റിയിട്ട് ആറ് ഇഞ്ചിന്റെ സ്പീക്കർ വെച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ഡിക്കിയുടെ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഏരിയയിൽ ഉള്ളിലായിട്ടാണ് സ്പീക്കർ വരുന്നത്. അവിടെയും ഒരു സിക്സ് ഇഞ്ചിന്റെ സ്പീക്കർ കൊടുത്തു. പിന്നെ ഒരു ചെറിയ കുട്ടി സബ്, ഡിക്കിയിൽ ഒരു സബും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് എങ്ങനെയാണ് നമ്മൾ ആ സ്ക്രീൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്, ഡയറക്റ്റ് ഇതിനൊരു പാനൽ വരുന്നില്ല. അപ്പോൾ നമ്മളൊരു വേറൊരു വണ്ടിയുടെ ഒരു പാനൽ എടുത്തിട്ട് ആ ഫ്രെയിം നല്ല വൃത്തിയായിട്ട് ഇതിന്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയുള്ള വണ്ടികളിൽ നമുക്കിപ്പോൾ പാനൽ ഇല്ലെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ അകത്ത് ആൻഡ്രോയ്ഡ് സിസ്റ്റം ഏത് വണ്ടിയിലാണെങ്കിൽ പോലും ആ, ഉൾക്കൊള്ളിക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്, ഫ്രെയിം. അപ്പോൾ ഇതിന്റെ അകത്ത് എങ്ങനെയാണ് ചെയ്തേക്കുന്നത് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ ഈ വണ്ടിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് നെക്സസ് ഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ്, ഒൻപത് ഇഞ്ചിന്റെ. നമ്മൾ ഈ ഒരു ഫ്രെയിം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ ഇതിന്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ഇടുമ്പോഴാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിലുള്ള ഒരു ക്യാമറയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് ക്യാം നമുക്ക് റിവേഴ്സും കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ രീതിയിലാണ് ഇതിൽ ഈ വണ്ടിയിൽ സ്ക്രീൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വണ്ടികൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, സ്ക്രീൻ വെക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ അകത്ത് ചെയ്തു തരാം. ആ,